കണ്ണൂർ വിമാനത്താവളത്തിന് കാർഗോ എയർ ലിഫ്റ്റിങ്ങിന് കേന്ദ്ര സർക്കാർ അനുമതി നൽകി. കസ്റ്റംസ് കോസ്റ്റ് റിക്കവറി ചാർജ് ഒഴിവാക്കി. കേന്ദ്ര ധനകാര്യ വകുപ്പ് നൽകിയ കത്തിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. വിവരങ്ങളുമായി ഇപ്പോൾ അബ്ദുൾ റഷീദ് ചേരുന്നുണ്ട് ദില്ലിയിൽ നിന്നും. റഷീദ്, ഈ കണ്ണൂർ വിമാനത്താവളത്തിന് സംബന്ധിച്ച് വലിയൊരു നേട്ടമാണോ ഇത്? എന്തൊക്കെയാണ് ഇതിലൂടെ വിമാനത്താവളത്തിന് ലഭിക്കാൻ പോകുന്ന സൗകര്യങ്ങൾ?
സിജു, തീർച്ചയായും മലബാറിനെ സംബന്ധിച്ചിടത്തോളം ഇത്തോളം ഈ വിമാനത്താവളവും അതോടൊപ്പം ഇത്തരത്തിൽ കാർഗോയുമായി ബന്ധപ്പെട്ട പദ്ധതികൾക്ക് വലിയ ഗുണകരം ചെയ്യുന്ന ഒരു നീക്കമാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്. പ്രധാനമായും കണ്ണൂർ വിമാനത്താവളത്തിലെ കാർഗോ എയർലിഫ്റ്റിങ്ങിനുള്ള അനുമതിയാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ നൽകിയിരിക്കുന്നത്. ഇതിൽ നേരത്തെ ഉണ്ടായിരുന്ന ഒരു പ്രതിസന്ധി എന്ന് പറയുന്നത് ഈ എയർ ഇതുമായി കാർഗോ ലിഫ്റ്റ് ചെയ്യുന്നതിനാവശ്യമായിട്ടുള്ള കസ്റ്റംസ് കോസ്റ്റ് റിക്കവറി ചാർജ് ആയിരുന്നു. അത് ഭീമമായ ഒരു സംഖ്യയായിരുന്നു. ഈ സംഖ്യ ഒഴിവാക്കണമെന്നൊരു നിർദ്ദേശം കേരളത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയും ചെയ്തിരുന്നു. മെയ്യിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ദില്ലിയിലെത്തുകയും നിർമ്മല സീതാരാമനുമായി അടക്കം ചർച്ച നടത്തുകയും ചെയ്തിരുന്നു. ഇതിൻ്റെ ഒരു പശ്ചാത്തലത്തിലാണ് ഈ ഒരു ഈ കസ്റ്റംസ് കോസ്റ്റ് റിക്കവറി ചാർജ് നീക്കം ചെയ്യാനുള്ളൊരു നടപടി കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയും ചെയ്തിട്ടുള്ളത്. എന്തായാലും ഇനിയും ഈ വ്യോമയാന മന്ത്രാലയവുമായി ബന്ധപ്പെട്ടുള്ള ഒരു അനുമതി കൂടി ലഭ്യമായാൽ ഇത് നടപ്പിലാക്കാമെന്നുള്ള കാര്യമാണ് ഇപ്പോൾ ഈ കേന്ദ്രത്തിൻ്റെ ഭാഗത്ത് നിന്നും പ്രൊഫസർ കെ വി തോമസിന് ലഭ്യമായിട്ടുള്ള കത്തിൽ പ്രധാനമായും പറയുന്നത്. എന്തായാലും നിലവിൽ കൊച്ചിയിലാണ് ഇത്തരത്തിൽ കാർഗോയുമായി ബന്ധപ്പെട്ട പ്രധാന പ്രവർത്തനങ്ങളൊക്കെ തന്നെ നടക്കുന്നത്. ഇത്തരത്തിൽ മലബാർ ഏരിയയിലടക്കമുള്ളത് നിലവിൽ മംഗലാപുരത്താണ്. ഈ കണ്ണൂർ വിമാനത്താവളവുമായി ബന്ധപ്പെട്ട ഇത്തരത്തിലുള്ള കാർഗോ പദ്ധതി ആരംഭിക്കാനായാൽ മലബാറിന് ഏറെ ഗുണം ചെയ്യുമെന്നുള്ള കാര്യം തന്നെയാണ് പ്രൊഫസർ കെ വി തോമസ് നമ്മോട് പങ്കുവെക്കുകയും ചെയ്തിട്ടുള്ളത്. എന്തായാലും മലബാറിനെ സംബന്ധിച്ചിടത്തോളം ഏറെ ഗുണകരമാകുന്ന പദ്ധതി തന്നെയാണ് ഇപ്പോൾ കണ്ണൂർ വിമാനത്താവളവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഈ പദ്ധതിയിലൂടെ ലഭ്യമാകുന്നത് എന്നുള്ളതാണ് വ്യക്തമാകുന്നത്.
ഏതായാലും റഷീദ്, ഇക്കാര്യത്തിൽ സംസ്ഥാന സർക്കാർ നടത്തിയ നിരന്തരം കേന്ദ്ര വ്യോമയാന മന്ത്രാലയവുമായി നടത്തിയ ഒരു ചർച്ചയുണ്ട്. കെ വി തോമസ് കേരളത്തിൻ്റെ പ്രതിനിധി നടത്തിയ ചർച്ചയും അതിൻ്റെയൊക്കെ ഫലമായി തന്നെയാണ്. ഒരുപക്ഷേ റഷീദ് നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ് ഈ മല മംഗലാപുരം കേന്ദ്രീകരിച്ച് നടക്കുന്ന ഈ കാർഗോ ക്ലിയറൻസുമായി ബന്ധപ്പെട്ട കാർഗോയുമായി ബന്ധപ്പെട്ടത് കേരളത്തിലേക്ക് കണ്ണൂരിലേക്ക് വരുമ്പോൾ വലിയ തരത്തിലുള്ള ഒരു കുതിച്ച വരുമാനത്തിലടക്കം ഒരു മാറ്റമുണ്ടാക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്, അല്ലേ?
സിജു, തീർച്ചയായും വിവിധ മേഖലകളിൽ നിന്നും രാജ്യങ്ങളിലേക്കടക്കം മലബാർ മേഖലകളിലേക്കുള്ള ഇറക്കുമതിയും അതോടൊപ്പം കയറ്റുമതി അടക്കമുള്ള കാര്യങ്ങൾ ഇപ്പോൾ മംഗലാപുരം കേന്ദ്രീകരിച്ചുകൊണ്ടാണ് നടക്കുന്നത്. ഇതൊക്കെ തന്നെ മലബാറിനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രതിസന്ധി നേരിടുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഇതിനാണ് ഇപ്പോൾ ഒരു ആശ്വാസം ഉണ്ടായിരിക്കുന്നത്. നിരന്തരമായി ഈ കണ്ണൂർ ഇന്റർനാഷണൽ വിമാനത്തിലെ ചില പദ്ധതികളുമായി ബന്ധപ്പെട്ട സംസ്ഥാന സർക്കാരും അടക്കമുള്ള ആളുകൾ ഈ കേന്ദ്രവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടത്തിയിരുന്നു. കഴിഞ്ഞ മെയ് മാസത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ദില്ലിയിലെത്തിയപ്പോഴാണ് നിർമ്മല സീതാരാമനുമായി ബന്ധപ്പെട്ട ഈ ചർച്ചകൾ നടത്തുകയുണ്ടായത്. ഇതിൻ്റെ ഒരു ഈ ചർച്ചയുടെ ഒരു ഫലമായി കൊണ്ടാണ് ഇത്തരത്തിലൊരു ഈ കോസ്റ്റ് റിക്കവറി ചാർജ് ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു നീക്കം കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയും ചെയ്തിട്ടുള്ളത്.